ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ തിരക്കിൽപ്പെട്ട യാത്രക്കാർ മരിച്ച സംഭവത്തിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്ത്. 18 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി 40 മിനിറ്റിലധികം വൈകിയാണ് ദുരന്ത നിവാരണ സേനയ്ക്ക് കോൾ ലഭിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവം നടക്കുന്നത് രാത്രി 9:15-നാണെന്ന് റെയിൽവേ ഔദ്യോഗികമായി അറിയിച്ചു. ഡൽഹി പോലീസിൽ നിന്ന് ആദ്യ കോൾ ലഭിച്ചത് രാത്രി 9:55-നെന്ന് ഡൽഹി ഫയർ സർവീസ് അവകാശപ്പെട്ടു. എന്നാൽ RPFന്റെ റിപ്പോർട്ട് അനുസരിച്ച് രാത്രി 8:48-നാണ് തിക്കിലും തിരക്കിലും പെട്ടതായി ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ ഡ്യൂട്ടിക്കുള്ള സ്റ്റേഷൻ ഇൻചാർജ് നൽകിയതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. റിപ്പോർട്ട് പ്രകാരം 12, 16 പ്ലാറ്റ്ഫോമുകളിൽ യാത്രക്കാരുടെ തിക്കും തിരക്കും കൂടുതലായിരുന്നു. യാത്രക്കാരിലേറെയും കുംഭമേളയ്ക്കായി പ്രയാഗ്രാജിലേക്ക് പോകുന്നവരായിരുന്നു. സാഹചര്യം കണക്കിലെടുത്ത് സ്റ്റേഷൻ ഡയറക്ടറും RPF assistant security കമ്മീഷണറും ജീവനക്കാരും യഥാക്രമം 2, 3 ഓവർബ്രിഡ്ജുകളിലെത്തി തിരക്കുകൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ 60 റെയിൽവേ സ്റ്റേഷനുകളെ ഹൈ ട്രാഫിക് സ്റ്റേഷനുകളായി പ്രഖ്യാപിക്കണമെന്ന് റെയിൽവേ അറിയിച്ചു. ഇതിൽ 35 സ്റ്റേഷനുകൾ പ്രയാഗ്രാജിലേക്ക് നേരിട്ട് ട്രെയിനുകൾ ഉള്ളതാണ്. ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഒരാഴ്ചത്തേക്ക് വൈകിട്ട് 4 മുതൽ 11 വരെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് നൽകില്ല. അതേസമയം ദുരന്തത്തിന്റെ ഇരകളെ പ്രവേശിപ്പിച്ച LNJP ആശുപത്രിക്ക് ചുറ്റും നൂറുകണക്കിന് കേന്ദ്ര സേനാംഗങ്ങളും ഡൽഹി പോലീസിനെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. പ്രവേശന കവാടത്തിൽ കർശന പരിശോധനയ്ക്കായി ജീവനക്കാരെയും മറ്റുള്ളവരെയും കയറ്റിവിടുന്നതും നിരോധിച്ചിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകരെയും സന്നദ്ധ പ്രവർത്തകരെയും വിലക്കുന്നുണ്ട്. ജീവനക്കാർക്ക് പുറത്തു നിന്നുള്ളവരുമായി ആശയവിനിമയം നടത്താൻ നിയന്ത്രണങ്ങളുമുണ്ട്. പരിക്കേറ്റ് ചികിത്സയിലുള്ളവരെ കാണാൻ ബന്ധുക്കളെ അനുവദിക്കില്ല എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. News desk, Zag News.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.